മധുരിക്കും ഓർമ്മകൾ വലപ്പാട് ഹൈസ്‌കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന അനുമോദന യോഗവും ആദരവും സംഘടിപ്പിച്ചു.
വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെയും കലാകായിക മേഖലയിലെ പ്രമുഖരെയും ആദരിച്ചു. ചടങ്ങ് ദിനേശ് അരയമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇനാക്റ്റീവാണ്, പക്ഷെ നമ്മൾ കൂടാറുണ്ട്. കൂടാൻ താല്പര്യമുള്ളവരൊക്കെ കൂടുന്നുണ്ട്, അല്ലേ? ശ്യാമള, ഷീജ, മണി, ഇവരൊക്കെ അറിയുന്നതാണ്. അപ്പോൾ ഒരു വാട്സപ്പ് കൂട്ടായ്മ അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ, എന്താ പറയുക, ഇയർലി പ്രോഗ്രാമുകൾ, ടൂറുകൾ, പല പല സംവിധാനങ്ങളായിട്ട് നമുക്ക് ഒത്തുചേരാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ടാക്കുക. അത് പ്രധാനമായിട്ട് എന്താ പറയുക, ഞാൻ ഇക്ബാലിനോട് അതിന് പ്രത്യേകം നന്ദി പറയുന്നത്. ഇക്ബാലില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല, എന്റെ കാര്യമൊക്കെ പോക്കാം. അപ്പൊ എന്തായാലും ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
എം എം ഇക്ബാൽ അധ്യക്ഷനായി. ഗോവിന്ദൻ മാഷ്, ദേവകി ടീച്ചർ, തങ്കമണി ടീച്ചർ, ഷീജ ഉല്ലാസ്, ഇമ ബാബു, മസൂദ്, സജീവൻ, കബീർ, ശ്യാമള, ദിലീപ്, മണി, ഉണ്ണികൃഷ്ണൻ, ലതാ രാജ്, ലൈല നസീർ എന്നിവർ സംസാരിച്ചു.
അടുത്തതായി.